Baahubali release ചെയ്തതു മുതൽ കേൾക്കുന്നതാണ് അനുഷ്കയുടെയും പ്രഭാസിന്റെയും വിവാഹം. പ്രഭാസുമായി നടി പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നും തെലുങ്ക് മാധ്യമങ്ങളിലാണ് ആദ്യം വാർത്ത വന്നത്. അനുഷ്കയുടെ ഔദ്യോഗിക വൃത്തങ്ങളിൽ നിന്നാണ് ഈ വാർത്ത വന്നതെന്നായിരുന്നു റിപ്പോർട്ടുകളിൽ പറഞ്ഞത്. ഇത് പിന്നീട് മലയാള മാധ്യമങ്ങളിലടക്കം നിറഞ്ഞു. എന്നാൽ അത് വ്യാജ വാർത്തയാണെന്ന് താരത്തിന്റെ അടുത്ത വൃത്തങ്ങൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴും തെലുങ്ക് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രഭാസിന്റെ വിവാഹ വാർത്ത തന്നെയാണ്. prabhas ഉടൻ വിവാഹിതനാകുമെന്നാണ് വാർത്തകൾ. 37-കാരനായ പ്രഭാസിനായി വധുവിനെ വീട്ടുകാർ കണ്ടെത്തിക്കഴിഞ്ഞെന്നും വിവാഹ തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. അടുത്ത സിനിമയ്ക്ക് മുമ്പ് തന്നെ prabhas വിവാഹം ചെയ്യുമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. baahubaliയുടെ ഷൂട്ടിങ്ങിന് വേണ്ടിയാണ് prabhas വിവാഹം നീട്ടിയത്. 5 വർഷമാണ് ചിത്രത്തിനായി prabhas മാറ്റിവെച്ചത്. ഈ കാലയളവിൽ 6000-ത്തോളം വിവാഹാലോചനകൾ prabhas വേണ്ടെന്ന് വെച്ചെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.